നമസ്കാരം. T N Seshan Indian election സംവിധാനങ്ങളെ ശുദ്ധീകരിച്ച മനുഷ്യൻ. T N Seshan ചുമതലയിൽ വന്ന ശേഷം ഒരു കാര്യം കൂടി സംഭവിച്ചു. കോൺഗ്രസ് പാർട്ടി ഇല്ലാതായി. എന്തുകൊണ്ട്? അഴിമതിയുടെയും ഇലക്ഷനിലെ കള്ളത്തരത്തിന്റെയും കൂത്തരങ്ങായിരുന്നു Indian election. Voter I D കാർഡും കോഡ് ഓഫ് കണ്ടക്റ്റും ഒന്നുമില്ലാതെ കോൺഗ്രസ് തങ്ങളുടെ ഇഷ്ടത്തിന് ഭരിച്ചു. ഇവരുടെ ഗവർണർമാരും ഇന്ദിരയും രാജീവും സഞ്ജയും ഒക്കെ ഇലക്ഷനെ സ്വന്തം വീട്ടുകാര്യമാക്കി. ആരും അറിയാതെ കിടന്ന ഭരണഘടനയിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാല് ശേഷൻ കണ്ടെടുത്തു. ഇലക്ഷനിൽ കേന്ദ്രസേനയെ ഇറക്കി ഇലക്ഷൻ നിയന്ത്രിച്ചു. നരസിംഹറാവുവിന് ശേഷൻ കൊണ്ടുവന്ന ഈ നിബന്ധനകൾ വലിയ തലവേദനയായി. പക്ഷെ ജഡ്ജിക്ക് തുല്യ പദവിയുള്ള ഇലക്ഷൻ കമ്മീഷനെ പുറത്താക്കാൻ സർക്കാരിന് നേരിട്ട് കഴിയില്ല. ഇംപീച്ച്മെന്റ് നടത്താൻ ശ്രമിച്ചാൽ അതിനുള്ള മൂന്നിൽ രണ്ട് ഭൂരിപക്ഷവുമില്ല. എന്തു ചെയ്യും? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ ഒന്നിന് രാവിലെ ഇന്ത്യ കേട്ടത് പുതിയൊരു ഓർഡിനൻസ് ആയിരുന്നു. ഇലക്ഷൻ കമ്മീഷനിൽ രണ്ട് കമ്മീഷണർമാർ കൂടി വരുന്ന രീതിയിൽ പുതിയ ഓർഡിനൻസ് അന്നത്തെ പ്രസിഡന്റ് ശങ്കർ ദയാൽ ശർമ്മ പുറത്തുവിട്ടു. അത് പ്രകാരം ഭൂരിപക്ഷ തീരുമാനം വേണം നിയമത്തിന്. അങ്ങനെ നരസിംഹ റാവു കൊണ്ടുവന്ന കമ്മീഷണർമാരിൽ ഒരാൾ ആയിരുന്നു എം എസ് ഗിൽ. പിന്നീട് ഗിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുമായി. പിന്നീട് ഗില്ലിന് എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? ഇലക്ഷൻ കമ്മീഷനിലെ കാലാവധി കഴിഞ്ഞ് ഗിൽ കോൺഗ്രസിൽ ചേർന്നു. അവരുടെ എം പി ആയി. പിന്നെ മൻമോഹൻ സർക്കാരിൽ മന്ത്രിയായി. ഇനി കോൺഗ്രസ് നിയമിച്ച അടുത്ത ഇലക്ഷൻ കമ്മീഷണറിലേക്ക് വരാം. നവീൻ ചൗള ആരായിരുന്നു എന്നല്ലേ? എമർജൻസി കാലത്ത് കോൺഗ്രസിന് വേണ്ടി ചെയ്ത സേവനങ്ങൾ കാരണം തുടർന്ന് സർവീസിൽ തുടരാൻ ഫിറ്റ് അല്ല എന്ന് ഷാ കമ്മീഷൻ വിധി എഴുതിയ ആൾ. കോൺഗ്രസ് ഫണ്ട് ഉപയോഗിച്ച് ചൗളയുടെ കുടുംബം ട്രസ്റ്റ് നടത്തിയിരുന്നു. ചൗളയ്ക്കെതിരെ പ്രതിപക്ഷം ഇരുന്നൂറ്റി അൻപത് എം പിമാരെ കൊണ്ട് ഒപ്പിടിപ്പിച്ച് ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് നിവേദനം നൽകി. അന്നത്തെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഗോപാലസ്വാമി കണ്ടെത്തിയതും ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. ഇലക്ഷൻ കമ്മീഷൻ വിവരങ്ങൾ കോൺഗ്രസിന് ചോർത്തി നൽകി. നവീൻ ചൗളയുടെ മുൻ പ്രവർത്തികളും കമ്മീഷൻ ഓഫിലെ പ്രവൃത്തികളും ചൂണ്ടിക്കാട്ടി ചൗളയെ പുറത്താക്കാൻ ഗോപാലസ്വാമി പ്രസിഡന്റിന് റെക്കമെൻഡ് ചെയ്തു. പക്ഷെ ചൗളയുടെ മുതലാളി സമ്മതിക്കുമോ? ഇല്ല. പ്രസിഡന്റിനോട് ആ ശുപാർശ എട്ടായി മടക്കി കളയാൻ പറഞ്ഞു. പ്രസിഡന്റ് അങ്ങനെ ചെയ്തു എന്ന് മാത്രമല്ല, കോൺഗ്രസിന്റെ ആ അലക്കുകാരൻ അടുത്ത ടേമിൽ ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറുമായി. ഇതാണ് രണ്ടായിരത്തി പതിനാല് വരെയുള്ള ഇലക്ഷൻ കമ്മീഷണർമാരുടെ കഥ. രാഹുൽ ഗാന്ധി ഓരോ തവണയും ഇലക്ഷൻ കമ്മീഷനെതിരെ ആരോപണം ഉന്നയിക്കുമ്പോഴും ഓർക്കണം, അയാൾ അത് പറയുന്നത് അയാളുടെ മുൻ ധാരണയുടെയും ബോധ്യത്തിന്റെയും പുറത്താണ്. അയാൾക്കറിയാവുന്നത് അയാളുടെ അടുക്കളപ്പുറത്ത് വന്നു നിൽക്കുന്ന ചൗളയും ഗില്ലും ഒക്കെയാണ്. പക്ഷെ നിങ്ങൾ ഇതറിയണം, പതിനെട്ടും ഇരുപത്തഞ്ചും ഒക്കെ മാത്രം പ്രായമുള്ള പൗരന്മാരോടും പറയണം, രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും ചരിത്രം അത്ര ഇരുണ്ടതാണ്.